നമസ്കാരം. ജമാഅത്ത് ഇസ്ലാമിയുടെ ഉടമസ്ഥാവകാശത്തുള്ള ദിനപത്രമാണ് മാധ്യമം. ആ മാധ്യമത്തിന് കൃത്യമായ പൊളിറ്റിക്കൽ ഇസ്ലാം അജണ്ടയുണ്ട്. മാധ്യമത്തെക്കാൾ തീവ്രമായ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ അജണ്ട നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത് ജമാഅത്ത് ഇസ്ലാമിയുടെ തന്നെ ഉടമസ്ഥാവകാശത്തുള്ള മീഡിയ വണാണ്. മീഡിയ വണിലെ അടുപ്പൂട്ട് ചർച്ചക്കാർ ഓരോ ദിവസവും പുറത്തേക്ക് വിടുന്ന വർഗീയ വിഷത്തോളം വലുതായി കേരളത്തിൽ മറ്റൊരു ദുരന്തവുമില്ല എന്നതാണ് വാസ്തവം. എന്നാൽ ഇന്നത്തെ മാധ്യമം ദിനപത്രം കണ്ടാൽ സാധാരണ മനുഷ്യർ ഞെട്ടിപ്പോകും. പത്രത്തിന്റെ ഒന്നാം പേജിലെ പ്രധാനപ്പെട്ട വാർത്ത ഭൂമിക്കൊരു ചരമഗീതമെന്നാണ്. ഒരു ഗ്ലോബിൽ ചോരയിൽ പൊതിഞ്ഞ ഒരു കുട്ടിയുടെ ചിത്രം ഇങ്ങനെ വെച്ചിരിക്കുന്നു. ഗസയെന്ന് ഇതുവരെ കേൾക്കാത്ത പോലെയും ആ കുഞ്ഞുങ്ങളുടെ ദേഹത്തു നിന്ന് വീഴുന്ന ചോരയെന്ന് അറിയാത്ത പോലെയും നടിക്കുന്ന മനുഷ്യരെന്ന് വിളിക്കപ്പെടുന്നവർ ഇന്നും ഈ ഭൂമിയിലുണ്ട്. മനുഷ്യത്വത്തിനും നീതിക്കും തുല്യതയ്ക്കും മാത്രമല്ല, ആ മൂല്യങ്ങളുടെ അച്ചുതണ്ടിൽ കറങ്ങുന്ന ഭൂമിക്ക് കൂടി അവർ ചരമഗീതം എഴുതുകയാണ്. എന്നാൽ ആ മൂല്യങ്ങൾ തകർന്നു പോകരുതെന്നും ഭൂമി നിലനിൽക്കണമെന്നും ഗസയിലെ israel വംശഹത്യ അവസാനിക്കണമെന്നും ഉറക്കെ പറയുന്നവർക്ക് തന്നെയാണ് ഇന്നും ഈ ലോകത്ത് ഭൂരിപക്ഷം. അതുകൊണ്ട് തന്നെയാണ് നാൽപ്പത്തെട്ട് രാജ്യങ്ങളിൽ നിന്നായി മാനവികതയുടെ കപ്പൽപ്പട നയിച്ച് ഗസയിലേക്ക് ഫ്ലോട്ടില്ലകൾ ഒഴുകുന്നതും. അതേ മാനവികത മരിക്കാത്തിടത്തോളം ഭൂമിയും മരിക്കില്ല. വല്ലാത്ത വൈകാരികമായ ഒരു കുറിപ്പോടുകൂടിയാണ് മാധ്യമത്തിന്റെ ഒന്നാം പേജ്. അതിൽ മറ്റൊരു വാർത്ത കൂടിയുണ്ട്. ഗസയിലേക്കൊഴുകി മാനവികത, സുമൂദ് ഫ്ലോട്ടില്ല തടഞ്ഞ് israel. ഇതാണ് മറ്റൊരു വാർത്ത. അവസാനിക്കുന്നില്ല. രണ്ടാമത്തെ ഒന്നാം പേജിലും സുമൂദ് ഫ്ലോട്ടില്ല കപ്പലുകൾ പിടിച്ചെടുത്ത് israel, ഗ്രേറ്റ തുൻബർഗ് അടക്കമുള്ള ആക്ടിവിസ്റ്റുകൾ കസ്റ്റഡിയിൽ, ഒരു കപ്പൽ israel ഉപരോധം ഭേദിച്ചു, israel നയതന്ത്ര ഉദ്യോഗസ്ഥരെ പുറത്താക്കി കൊളംബിയ, ഇറ്റലിയിൽ ഇന്ന് പണിമുടക്ക്, ഗസ സിറ്റിയിൽ ഇനിയും നാടുവിടാത്ത എല്ലാവരെയും വധിക്കും israel. ഇങ്ങനെ ഗസയുമായി ബന്ധപ്പെട്ട വാർത്തകളുടെ ഒരു ബഹളമാണ് മാധ്യമത്തിൽ. സത്യത്തിൽ ഞാൻ ഈ പത്രം മുഴുവൻ അരിച്ചു പറക്കി ഒരു വസ്തുത തപ്പി. ബ്രിട്ടനിലെ മാഞ്ചസ്റ്ററിലെ ഒരു ജൂത സിനഗോഗിന് മുമ്പിൽ നിരപരാധികളായ രണ്ട് മനുഷ്യരെ ഒരു ഇസ്ലാമിക ഭീകരൻ, അതും സിറിയയിൽ നിന്നും അഭയം തേടി ബ്രിട്ടീഷ് പൗരത്വം എടുത്ത് അവരുടെ ആനുകൂല്യങ്ങൾ കൈപ്പറ്റി അവിടെ സുഖമായി ജീവിച്ചിരുന്ന ഒരു ഇസ്ലാമിക ഭീകരൻ കുത്തിക്കൊന്നു. ഏതാണ്ട് മൂന്നോളം പേർ ഗുരുതരമായ അവസ്ഥയിലാണ്. ഇതേക്കുറിച്ചൊരു വാർത്തയും അരിച്ചു പറക്കി നോക്കിയിട്ടും എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. ലോകത്തെ ഏതെങ്കിലും ഒരു മതത്തിനെതിരെ, ഒരു വിശ്വാസത്തിനെതിരെ സംഘടിതമായ ആക്രമണം നടക്കുന്നുണ്ടെങ്കിൽ, വംശഹത്യാ ശ്രമം നടക്കുന്നുണ്ടെങ്കിൽ അത് ജൂതന്മാർക്കെതിരെ മാത്രമാണ്. അത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. നൂറ്റാണ്ടുകളായി ജൂതന്മാർ ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അവരുടെ ബുദ്ധിയും ശക്തിയും അവരുടെ സ്വാധീനവും കാലാകാലങ്ങളിൽ ഭരണാധികാരികളെ വിറളി പിടിപ്പിക്കുന്നു. അങ്ങനെ ചരിത്രത്തിൽ നിന്നും പലതവണ ഇവരെ ഇല്ലാതാക്കാൻ പരിശ്രമിച്ചിട്ടും അവർ ഇല്ലാതായിട്ടില്ല. അവർ വീണ്ടും ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേൽക്കും.
അതുകൊണ്ട് സഹികെട്ട് ഇനിയൊരു ജൂതൻ പോലും ലോകത്ത് അവശേഷിക്കരുത് എന്ന വാശിയിലാണ് ഹിറ്റ്ലർ ജൂതവംശഹത്യക്ക് തുടക്കമിട്ടത്. എത്ര ലക്ഷം ജൂതരെയാണ് ഹിറ്റ്ലറുടെ കാലത്ത് കൊന്നൊടുക്കിയതെന്ന് ആർക്കും അറിയില്ല. പോളണ്ടിലെ ജനസംഖ്യയുടെ നല്ലൊരു ഭാഗം കൊല്ലപ്പെട്ടു. കമ്മ്യൂണിസ്റ്റുകാർ ഭരിക്കുന്ന സോവിയറ്റ് യൂണിയനിൽ പോലും ജർമ്മനിയുടെ നാസി പട്ടാളം വംശഹത്യ നടത്തി. ലോകത്തിന്റെ നാനാഭാഗത്തും ജൂതന്മാർ കൊല്ലപ്പെട്ടു. അങ്ങനെ രണ്ടാം ലോകമഹായുദ്ധം ചരിത്രത്തിൽ നിർണായകമായ ഒരു വിധി തീർപ്പായി മാറി. ജൂതന്മാരുടെ കൂട്ടക്കൊലയ്ക്ക് മോഹിച്ച ഹിറ്റ്ലറും സഖ്യകക്ഷികളും തോറ്റമ്പി. ഹിറ്റ്ലർക്ക് ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. പല യുദ്ധക്കൊതിയന്മാരെയും നാട്ടുകാർ കെട്ടിത്തൂക്കി. ഒടുവിൽ ലോകം രക്ഷപ്പെട്ടു എന്ന് കരുതി. എന്നാൽ അത് പുതിയൊരു നാശത്തിന്റെ തുടക്കമായിരുന്നു. നാൽപ്പത്തിയെട്ടിൽ ഇസ്രായേലിനും ഫലസ്തീനും രൂപം കൊടുക്കാൻ ഐക്യരാഷ്ട്രസഭ തീരുമാനിച്ചതോടെ ഇസ്രായേലിനെ എതിർത്തുകൊണ്ട് അറബ് രാജ്യങ്ങൾ രംഗത്ത് വരുന്നു. അന്നു മുതൽ തുടങ്ങിയതാണ് ഫലസ്തീൻ പ്രശ്നം. ഇസ്രായേലിനെ അംഗീകരിക്കാതെ ഫലസ്തീന് വേണ്ടി ആദ്യം പോരാടിയ ജോർദാനും ഈജിപ്തും അടക്കമുള്ള അറബ് രാജ്യങ്ങൾക്ക് കാര്യം പിടികിട്ടി. യു എയും സൗദി അറേബ്യയും എന്തിനേറെ ഖത്തറും തുർക്കിയും പാകിസ്ഥാനും പോലും ഇസ്രായേലിനെ അംഗീകരിക്കാൻ തീരുമാനിച്ചു. പക്ഷെ ഒരിക്കലും അംഗീകരിക്കാത്ത ഒരു കൂട്ടരുണ്ട്, കേരളത്തിലെ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ. അവരെ പ്രതിനിധീകരിക്കുകയാണ് മീഡിയ വണും മാധ്യമവും. അവർ ഈ ബഹളം വയ്ക്കുമ്പോൾ ലോകത്തെല്ലായിടത്തും ജൂത കൂട്ടക്കൊല നടക്കുന്നത്, ഇപ്പോഴും ജൂതന്മാർ അവരുടെ മതത്തിന്റെ പേരിൽ ആക്രമിക്കപ്പെടുന്നത് അറിയാതിരിക്കാൻ അവർ ശ്രമിക്കുന്നു. israel ഗാസയിൽ നടത്തുന്ന കൂട്ടക്കൊല ഒഴിവാക്കേണ്ടതാണ് എന്ന് വിശ്വസിക്കുമ്പോഴും അതൊഴിവാക്കണമെങ്കിൽ ഹമാസ് എന്ന ഭീകര സംഘടന ഇല്ലാതാവണം, അവർ ആയുധം താഴെ വയ്ക്കണം എന്ന് പറയാൻ ഇവർക്കാർക്കും ധൈര്യമില്ല. ഹമാസ് എന്ന ഭീകര സംഘടന തടവിൽ വെച്ചിരിക്കുന്ന നാൽപ്പത്തെട്ട് പേരെ കൂടി വിട്ടുകൊടുക്കൂ എന്ന് പാകിസ്ഥാനും തുർക്കിയും ഖത്തറും വരെ പറഞ്ഞിട്ടും മാധ്യമത്തിനും മീഡിയ വണിനും കണ്ണു തുറക്കുന്നില്ല. ഗാസയിലെ കൂട്ടക്കൊല ഇല്ലാതാവാനുള്ള ഏക വഴി തടവിലാക്കിയിരിക്കുന്ന ജൂതന്മാരെ തിരിച്ചയക്കുകയാണ്. ഹമാസ് എന്ന ഭീകര സംഘടന ആയുധം താഴെ വെച്ച് ഇസ്രയേലികൾക്ക് ജീവിക്കാനുള്ള അവസരമൊരുക്കി കൊടുക്കുകയാണ്. ഇതൊന്നും ചെയ്യാതെ നുണകൾ മാത്രം ഇങ്ങനെ പറഞ്ഞ് ജനത്തെ തെറ്റിദ്ധരിപ്പിച്ച് അവരുടെ മനസ്സിൽ കനൽ വാരിയിട്ട് ഇങ്ങനെ കൊലപാതകത്തിന് ആഹ്വാനം ചെയ്യുന്നവർ തിരിച്ചറിയുക, ഇപ്പോൾ നടക്കുന്ന ജൂതവിരോധ ആക്രമണങ്ങളുടെയൊക്കെ ഉത്തരവാദികൾ നിങ്ങളാണ്. ഇവിടെ ഒരു മാധ്യമത്തിനും മീഡിയ വണിനും ഇങ്ങനെ ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ ഇത് ലോകത്തെല്ലായിടത്തുമുണ്ട്. അങ്ങനെ സാധാരണ മനുഷ്യരുടെ മനസ്സിലേക്ക് israel എന്ന അധിനിവേശ ഭീകര രാജ്യം എന്ന വിചാരം ആഴത്തിൽ പതിക്കുകയും അവർ മാനസികമായി തകർന്ന് ആ കത്തിയെടുത്തുകൊണ്ട് വിമോചനത്തിന് വേണ്ടി നിരപരാധികളെ കുത്തിക്കൊല്ലുകയും ചെയ്യും. മാഞ്ചസ്റ്ററിൽ ഇന്നലെ കൊല്ലപ്പെട്ട രണ്ടുപേരും വാസ്തവത്തിൽ മാധ്യമത്തെ പോലുള്ള നുണ പ്രചരിപ്പിക്കുന്ന പത്രസ്ഥാപനങ്ങളുടെയും ചാനലുകളുടെയും ഇരകളാണ്. ലോകത്തിന്റെ സമാധാനമല്ല ഇവരുടെ ലക്ഷ്യം, നേരെ മറിച്ച് ഫലസ്തീനിലെ ജനങ്ങളുടെ കണ്ണുനീരും അവരുടെ ചോരയുമാണ്. ചോരയ്ക്കെതിരെ, കണ്ണീരിനെതിരെ ഇവർ ശബ്ദിക്കുമ്പോഴും അവർ ആഹ്ലാദിക്കുകയാണ് ഈ ചോര കണ്ട്. പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ദംഷ്ട്രകൾ ലോകത്ത് മുഴുവൻ ആഴത്തിൽ ഇറങ്ങിച്ചെല്ലണമെങ്കിൽ അവർക്ക് ഒരു ഫലസ്തീൻ ഉണ്ടാവണം. ഫലസ്തീൻ പ്രശ്നം പരിഹരിക്കപ്പെട്ടാൽ പിന്നെ അവർ എന്തു പറഞ്ഞ് കണ്ണീരൊഴുക്കും.
ഫലസ്തീന്റെ പേരിലുള്ള കണ്ണീരൊഴുക്കാൻ വേണ്ടിയാണ് ഈ കോപ്രായങ്ങളെല്ലാം കൂട്ടുന്നത്. ഇന്നത്തെ മാധ്യമം ദിനപത്രം വായിച്ച് ഏതെങ്കിലും നിരപരാധികൾ തെറ്റിദ്ധരിക്കപ്പെട്ടാൽ അവർക്ക് ജൂതവിരോധം തലയിൽ കയറി ജൂതന്മാരെ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ജൂതന്മാരെ പിന്തുണയ്ക്കുന്നവരെ കുത്തിക്കൊല്ലാൻ തോന്നിയാൽ അതിന്റെ ഉത്തരവാദിത്വം ഈ മാധ്യമ സ്ഥാപനത്തിന് മാത്രമായിരിക്കും. ഇത്തരം നുണകളാണ് എല്ലായിടത്തും. ഇന്ന് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു വിചിത്രമായ പോസ്റ്റ് കാണാം. ആ പോസ്റ്റ് ഒരു ശ്രീജിത്ത് പെരുമന എഴുതിയതാണ്. അദ്ദേഹം ഇന്ത്യയുടെ നാല് മാപ്പ് കൊടുത്തിരിക്കുന്നു. ആദ്യത്തെ ഇന്ത്യ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെയാണ്. അതിൻ്റെ അകത്ത് ചുമല അടയാളമില്ല, പൂർണ്ണമായും ഇന്ത്യയാണ്. രണ്ടാമത്തേത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴാണ്. അതിൻ്റെ നടുക്ക് അങ്ങ് നേപ്പാൾ അതിർത്തി മുതൽ ഇങ്ങ് ആന്ധ്ര അതിർത്തി വരെ ഒരു ചുമലപ്പാട് കാണാം. അതിലവർ israel എന്നെഴുതി വെച്ചിരിക്കുന്നു. അടുത്തത് നാൽപ്പത്തെട്ട് അറുപത്തേഴാണ്. അപ്പോഴേക്കും ദക്ഷിണേന്ത്യ മുഴുവൻ ഇസ്രായേലായി കഴിഞ്ഞു. ഈ രണ്ടായിരം കഴിഞ്ഞുള്ളത് കാണുമ്പോൾ ആകെ അവശേഷിക്കുന്നത് ഗുജറാത്ത് മാത്രമാണ്. ഗുജറാത്തും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുമാണ്. ബാക്കിയെല്ലാം കശ്മീർ മുതൽ കേരളം വരെ ഇസ്രായേലായി കഴിഞ്ഞിരിക്കുന്നു എന്നൊരു കുറിപ്പ് എഴുതിയിരിക്കുന്നു. ഇങ്ങനെയൊന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ചിന്തിക്കാൻ പോലും സാധിക്കുന്നില്ല അല്ലേ? എന്നാൽ ഇങ്ങനെ ഒരു അനീതി നമ്മുടെ കൺമുമ്പിൽ നടക്കുന്നുണ്ട്. അങ്ങ് പലസ്തീനിൽ സൈന്യം പോലുമില്ലാത്ത ഒരു രാജ്യത്തെ ജനതയെ കൂട്ടക്കുരുതി നടത്തി സാമ്രാജ്യത്വം സ്ഥാപിക്കാൻ israel എന്ന അധിനിവേശ ശക്തി നടത്തുന്ന സമാനതകളില്ലാത്ത വംശീയ ഉന്മൂലനം. ജനിച്ച മണ്ണിൽ അസ്തിത്വം നഷ്ടപ്പെടുന്ന ജനതയോടെ ഒപ്പം നിൽക്കുക എന്നത് അധിനിവേശത്തിന്റെ എല്ലാ കയ്പുനീരും കുടിച്ച ഒരു ജനത എന്ന നിലയിൽ ഓരോ ഇന്ത്യക്കാരന്റെയും ഉത്തരവാദിത്തമാണ്. ഒരു പുതിയ നുണ ശ്രീജിത്ത് എന്ന് പറയുന്ന ആൾ തേനിൽ ചാലിച്ച് ജനങ്ങളുടെ മുമ്പിലേക്ക് ഇറക്കി വിട്ടിരിക്കുകയാണ്. വാസ്തവത്തിൽ ഇങ്ങനെയാണോ വാസ്തവം? ഇത് കേട്ട് നമുക്ക് എന്താണ് തോന്നുക? നാൽപ്പത്തേഴിലെ ഇന്ത്യ പൂർണ്ണമായിരുന്നു, അവിടേക്ക് ഒരു രാജ്യം കടന്നു കയറുന്നു, അങ്ങനെ അവർ അധിനിവേശം നടത്തി. ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യം ഗുജറാത്തിലും വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിലും മാത്രം അവശേഷിക്കുന്നു, ബാക്കിയെല്ലാം ഇസ്രായേലാവുന്നു. ഇത്തരമൊരു തോന്നൽ അവർ ഫലസ്തീന് മേൽ കൊടുക്കുന്നു. ഫലസ്തീൻ എന്ന രാജ്യം സ്വതന്ത്രമായിരുന്നു, ഒടുവിൽ israel കടന്നു കയറി അധിനിവേശം നടത്തിയെന്ന്. എന്തു വിഡ്ഢിത്തമാണ് പറയുന്നത്. നാൽപ്പത്തി എട്ടിൽ israel രൂപം കൊടുത്തപ്പോഴും ഇപ്പോഴും ഒരൊറ്റ സ്ഥലത്തിന്റെ പേരിൽ മാത്രമേ തർക്കമുള്ളൂ, ജെറുസലേമിന്റെ പേരിൽ. ഈസ്റ്റ് ജെറുസലേം തങ്ങൾക്ക് വേണം എന്ന് israel പറയുന്നു, അതല്ല അത് ഫലസ്തീന്റെ ഭാഗമാണെന്ന് ഫലസ്തീൻ പറയുന്നു. ഇക്കാര്യത്തിൽ തീരുമാനമുണ്ടാവാത്തത് കൊണ്ട് ജെറുസലേമിനെ ഐക്യരാഷ്ട്രസഭയുടെ ഉത്തരവാദിത്വം ഏൽപ്പിക്കാം, ബാക്കി വീതിച്ചു കൊടുക്കാം എന്നാണെന്ന് പറഞ്ഞത്. ഇന്നും ആ അവസ്ഥയ്ക്കൊരു മാറ്റവുമില്ല. ഹമാസിന്റെ ഭീകരാക്രമണം തുടരുന്നത് കൊണ്ട് ഗസയിലേക്ക് അവർ അധിനിവേശം നടത്തിക്കൊണ്ടിരിക്കുന്നു. വെസ്റ്റ് ബാങ്കും ഗോലൻ കുന്നും കൈവശപ്പെടുത്തിയിരിക്കുന്നു. എന്നാൽ ജെറുസലേം ഒഴികെയുള്ള ബാക്കി കാര്യങ്ങളിൽ ഇപ്പോൾ പോലും ധാരണയാവാനുള്ള സാധ്യതയുണ്ട്. ജെറുസലേമിന്റെ കാര്യത്തിൽ ധാരണയാവില്ല. അങ്ങനെ ഹമാസ് ആയുധം താഴെ വെച്ച് കീഴടങ്ങിയാൽ, ജെറുസലേം ഒഴികെയുള്ള എല്ലാ കാര്യങ്ങളും ധാരണയിലെത്തിയാൽ ഇപ്പോൾ israel അധിനിവേശം നടത്തിയിരിക്കുന്ന സ്ഥലങ്ങൾ വിട്ടുകൊടുക്കുമെന്ന് തീർച്ചയാണ്. അവർക്ക് ലെബനോനും വേണ്ട, വെസ്റ്റ് ബാങ്കും വേണ്ട, ഗാസയും വേണ്ട, ഗോലൻ കുന്നും വേണ്ട, ഉള്ള സ്ഥലത്ത് സമാധാനത്തോടെ ജീവിക്കാൻ അനുവദിച്ചാൽ മതി. ഇതാണ് യാഥാർത്ഥ്യമെന്നിരിക്കെ israel ഫലസ്തീനിൽ പിടിമുറുക്കി അവരെ ഇല്ലാതാക്കുന്നു എന്ന് പറയുന്നത് വ്യാജ പ്രചരണങ്ങളുടെ ഒരടയാളം മാത്രമാണ്. ഇത്തരം നുണകളുടെ കൂമ്പാരവും കൊട്ടാരവുമാണ് നമുക്ക് ചുറ്റും ഒഴുകി പരക്കുന്നത്. israel എന്ന രാജ്യത്തിനും അവിടുത്തെ ജനതയ്ക്കും ജീവിക്കാനുള്ള അവകാശം ആരും അംഗീകരിക്കുന്നില്ല. ജൂതന്മാർ വംശഹത്യക്കിരയാവുന്നത് ആരും ഗൗനിക്കുന്നില്ല. നുണക്കഥകൾ മെനഞ്ഞ് അവരിങ്ങനെ ലോകത്തിന്റെ സമാധാനം നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കും.